മേലാർകോട് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വയോജനങ്ങൾക്കായി ഹോമിയോ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു.
മെഡിക്കൽ ക്യാമ്പിലെത്തിയ രോഗികളെ പരിശോധിച്ച ശേഷം മരുന്ന് വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് I Mansoor Ali ഉദ്ഘാടനം ചെയ്തു.
പ്രായമായിട്ടുള്ള ആളുകൾ ഇന്ന് നേരിടുന്ന വെല്ലുവിളികൾ ഒട്ടനവധി പ്രയാസങ്ങളാണ്. പൊതു പൊതുരംഗത്ത് നിൽക്കുന്നതായതുകൊണ്ട് പല രീതിയിലുള്ള കാര്യങ്ങളും അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് നേരിട്ട് അറിയാവുന്നതാണ്. പല കാര്യങ്ങളും തുറന്ന് പറയാൻ പറ്റാത്ത സാഹചര്യം അവിടെയൊക്കെ നമുക്ക് ആളുകൾക്കിടയിലുണ്ട്. ഓരോ കുടുംബത്തിലും പ്രായമായിട്ടുള്ള ആളുകളെ എങ്ങനെ ഒഴിവാക്കാം എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തേക്ക് നമ്മളെല്ലാവരും മാറിത്തുടങ്ങി. നമ്മുടെ സമൂഹം ഒട്ടനവധി അറിഞ്ഞോ അറിയാതെയോ മാറിത്തുടങ്ങി. എന്ന് പറഞ്ഞാൽ പ്രായമായുള്ള ആളുകൾ ഒരു അവർക്കൊരു ഭാരമാണ്, അല്ലെങ്കിൽ അവർ അവരെ കൊണ്ട് ഇനി ഒന്നിനും പറ്റില്ല, സാമ്പത്തികമായിട്ട് ചിലവേ ഉള്ളൂ, അല്ലെങ്കിൽ പ്രായമായിട്ടുള്ള ആളുകളെ നമ്മളിനി ഇവർ മരിക്കുന്നത് വരെ നോക്കി നോക്കണം. അപ്പോൾ ഇവരുടെ തിരക്കിൻ്റെ ഇടയിൽ മക്കളോ മരുമക്കളോ പേരക്കുട്ടികളൊക്കെ തിരക്കിൻ്റെ ഇടയിൽ ഇതിനൊന്നും സമയം കണ്ട് കിട്ടില്ല. അത്രയും രീതിയിൽ പ്രായമായിട്ടുള്ള ആളുകളെ മൊത്തത്തിൽ നമ്മൾ സമൂഹത്തിൽ രംഗത്ത് നിൽക്കുന്ന, പൊതുരംഗത്ത് നിൽക്കുന്ന ആളുകളായതുകൊണ്ട് നമുക്കിതെല്ലാം നേരിട്ട് അറിയുന്നതുകൊണ്ട് നമുക്ക് ഞാൻ പറഞ്ഞല്ലോ നേരത്തെ തന്നെ.
പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ചെന്താമര അധ്യക്ഷനായി. ഡോക്ടർ വാണി ചന്ദ്രശേഖർ, ജനപ്രതിനിധികളായ ഉഷ, അജിത, ധനലക്ഷ്മി, വിജയലക്ഷ്മി എന്നിവർ പ്രസംഗിച്ചു.